നമ്മുടെ നാട്ടിലത്തെ പ്രകൃതി സൗന്ദര്യം കണ്ടോ? എന്തൊരു ഭംഗിയാണ് കാണാൻ വേണ്ടി. നീലാകാശം, അതിൻ്റെ റിഫ്ലക്ഷൻ വെള്ളത്തിലായിട്ട്, അതും വെള്ളവും നല്ല നീല കളറ് പോലെ. പിന്നെ ആ പച്ചിപ്പ് കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടി. വെള്ളം കണ്ടോ? നല്ല തെളിഞ്ഞ വെള്ളം. ആകാശം ഇതാ വെള്ളിമേഘങ്ങൾ അങ്ങ് പോകുന്നു. എന്തൊരു ഭംഗിയാ നോക്ക് ആകാശത്തിൻ്റെ നീല കളർ കണ്ടോ? ഇതെല്ലാം കാണുമ്പോൾ ഹാവൂ, എന്തൊരു ഭംഗിയാ നീലാകാശം. ഒരു പാട്ടും വായിൽ വരുന്നില്ല, അല്ലെങ്കിൽ ഒരു പാട്ടെല്ലാം പാടുമായിരുന്നു. അതിൻ്റെ ഇടയിൽ പച്ചിപ്പ്, കണ്ടൽ വനങ്ങൾ, പിന്നെ ആ സൈഡിലെ ഒരു ചെറിയൊരു നല്ല ഭംഗി കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം സൈഡിലുള്ള ചെടികളാണ്, കണ്ടൽ വനങ്ങൾ പോലത്തെ ഇതുണ്ട്. പിന്നെ ആ പുഴയിൽ ആൾക്കാർ ചൂണ്ടയിട്ടിട്ട് മത്സ്യം പിടിക്കുന്നുണ്ട്. അവിടെ നിന്നെല്ലാം പിടിക്കുന്നുണ്ട്. ചൂണ്ട ഇട്ടിട്ട് കണ്ടോ? ചൂണ്ടേൻ്റെ പുള്ളിയതാ. ചൂണ്ടയിട്ടിട്ട് അവർ മീൻ പിടിക്കുക. പുഴയുടെ നീളം അവിടം വരെ അങ്ങോട്ട് വരെയുണ്ട്. ആകാശത്തിൻ്റെ ഭംഗി നോക്ക്. പിന്നെ അതവിടെ ബോട്ട് ജെട്ടിയാണത്. പിന്നെ സൈഡിലെല്ലാം മെയ് ഫ്ലവർ ഉണ്ട്. ബോട്ട് ജെട്ടി. ഇന്നത്തെ വൈകുന്നേരത്തെ പണിയായിരുന്നു. ഇന്നവിടെ പോയി കുറച്ച് സമയം ഇരുന്നു, പ്രകൃതി ആസ്വദിച്ച് വന്നു.